തമിഴ്നാട്ടിലെ വെല്ലൂരിൽ പാമ്പുകടിയേറ്റ് 1.5 വയസ്സുകാരിക്ക് ദാരുണ അന്ത്യം. പാമ്പുകടിയേറ്റ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിക്കാൻ അമ്മ നടന്നത് കിലോമീറ്ററുകളാണ്. എന്നാൽ കുട്ടിയെ ആശുപത്രിയിൽ എത്തുന്നതിനു മുന്നേ മരണത്തിന് കീഴടങ്ങി. വാഹനം വരാൻ റോഡ് സൗകര്യം ഇല്ലാതിരുന്നതിനാലാണ് കാരണം. റോഡ് സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. 18 മാസം മാത്രം പ്രായമുള്ള ധനുഷിക എന്ന പെൺകുട്ടിയാണ് മരിച്ചത്. പാമ്പുകടിയേറ്റതിനെ തുടർന്ന് ധനുഷികയുമായി അമ്മയും ബന്ധുക്കളും കിലോമീറ്ററാണ് വെല്ലൂരിലെ ആശുപത്രിയിലെത്തിക്കാനായി നടന്നത്. എന്നാൽ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപേ കുട്ടി മരിക്കുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാതാപിതാക്കൾക്ക് വിട്ടു നൽകി. മൃതദേഹം കൊണ്ടുവന്ന ആംബുലൻസ് റോഡ് മാർഗം ഇല്ലാത്തതിനാൽ ഇവരെ പകുതിക്ക് വഴിയിൽ ഇറക്കിവിട്ടു. തുടർന്ന് കിലോമീറ്ററുകളാണ് നടന്ന് മൃതദേഹവുമായി മാതാപിതാക്കൾ വീട്ടിലെത്തിയത്. ഈ സംഭവത്തെ അപലപിച്ച് തമിഴ്നാട് BJP അധ്യക്ഷൻ K Annamalai രംഗത്തെത്തിയിരുന്നു. 1.5 വയസ്സുകാരിയുടെ മരണം വേദനാജനകമാണെന്നും സംസ്ഥാന സർക്കാരിനാണ് ഇതിന് പൂർണ്ണ ഉത്തരവാദിത്വമെന്നും അദ്ദേഹം പറഞ്ഞു.